ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
പട്ടികവർഗ വിഭാഗങ്ങളുടെ പുരോഗതി ലക്ഷ്യമാക്കി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന എ ബി സി ഡി പദ്ധതിയുടെ ഭാഗമായി ചോക്കാട് പഞ്ചായത്തിൽ മെഗാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചോക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ദൈനംദിന ആവശ്യങ്ങൾ, ആധാർ കാർഡ്, റേഷൻ കാർഡ്, നിത്യ ഉപയോഗം ഉപയോഗിക്കുന്ന രേഖകൾ ഇന്ന് ഇതുപോലുള്ള ഒരു പതിനാറോളം വകുപ്പുകൾ കൂട്ടിച്ചേർത്ത് അവരുടെ നേതൃത്വത്തിൽ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ഇന്ന് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുടെ പ്രയാസങ്ങൾക്കൊപ്പം അവരുടെ രേഖകൾ സമർപ്പിക്കാനും അവരുടെ രേഖകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ്. തീർച്ചയായിട്ടും പരമാവധി വൈകുന്നേരം വരെ നിങ്ങളിത് പരമാവധി ഓരോരുത്തരും നിങ്ങളുടെ രേഖകൾ എന്താണോ കമ്മി എന്നുള്ളത് ഓരോരുത്തരും മനസ്സിലാക്കി നിങ്ങളുടെ മൊബൈൽ നമ്പറും കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് ആ മൊബൈൽ നമ്പർ ആ മൊബൈൽ നമ്പർ കറക്റ്റ് കൊടുക്കുകയും രേഖകൾ സമർപ്പിക്കുന്ന ഈ അവസരത്തിൽ ചെയ്യണമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ ഒരു ഈ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിയ.
ആദിവാസി വിഭാഗക്കാർക്ക് അടിസ്ഥാന രേഖകൾ ഇല്ലാത്തതിനാലും ഉള്ള രേഖകൾ പുതുക്കാത്തതിനാലും നിരവധി പ്രശ്നങ്ങളാണ് നേരിടുന്നത്. വ്യക്തിഗത ആനുകൂല്യങ്ങൾ പലതും രേഖകളില്ലാത്തതിനാൽ നഷ്ടപ്പെടുന്ന സ്ഥിതിയുമുണ്ട്. ഇത്തരം ആധികാരിക രേഖകൾ ലഭ്യമാക്കുക എന്നതാണ് എ ബി സി ഡി പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനായി എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ചുകൊണ്ടാണ് ക്യാമ്പ് നടത്തുന്നത്. രേഖകൾ പുതുക്കുക, തിരുത്തലുകൾ വരുത്തേണ്ടത് തിരുത്തുക, നഷ്ടപ്പെട്ട രേഖകൾ ലഭ്യമാക്കുക, പുതിയ രേഖകൾ അനുവദിക്കുക എന്നിവയാണ് ക്യാമ്പിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഒരാൾക്ക് വേണ്ട അടിസ്ഥാന രേഖകളായ ration card, Aadhaar card, revenue അടക്കമുള്ള മുഴുവൻ സർട്ടിഫിക്കറ്റുകളും ഉടൻ തന്നെ ലഭ്യമാക്കുന്ന സംവിധാനമാണ് ക്യാമ്പിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനായി സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള എല്ലാ വകുപ്പുകളുടെയും സ്പെഷ്യൽ ഓഫീസുകൾ വിവിധ സ്റ്റാളുകളായി ക്യാമ്പിൽ സജ്ജമാക്കിയിട്ടുണ്ട്. രേഖകൾക്ക് ആവശ്യമായി വരുന്ന മുഴുവൻ അപേക്ഷകളും സൗജന്യമായി മിനിറ്റുകൾക്കുള്ളിൽ ക്യാമ്പിൽ വെച്ച് തന്നെ ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ പ്രധാന ഗുണം. രേഖകളുടെ അഭാവം മൂലം നഷ്ടപ്പെടലുകൾ കാരണം പട്ടികവർഗ വിഭാഗങ്ങൾ ഒട്ടേറെ കഷ്ടത അനുഭവിക്കാനും ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാനും ഇടയാകുന്നുണ്ട്. ഇത്തരം പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ മുഴുവൻ പട്ടികവർഗ മേഖലകളിലും സംസ്ഥാന സർക്കാർ ഇത്തരം സ്പെഷ്യൽ ക്യാമ്പ് നടത്തി വരികയാണ്. ചോക്കാട് സംഘടിപ്പിച്ച ക്യാമ്പിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ നീലാംബ്ര സിറാജ്, അറക്കൽ സക്കീർ ഹുസൈൻ, പഞ്ചായത്ത് മെമ്പർമാരായ C H Shoukath, K Shahina Banu, M Anwar, K T Saleena, T Raman, panchayat secretary T V Ravishankar, മറ്റു പഞ്ചായത്ത് ജീവനക്കാരും പങ്കെടുത്തു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.